നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 21/08/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഏഷ്യൻ റബ്ബറിന് പെട്ടെന്ന് കാലിടറി. അവധി വ്യാപാരത്തിൽ അലയടിച്ച വിൽപ്പന തരംഗത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ജപ്പാൻ, സിംഗപ്പൂർ, ചൈനീസ് വിപണിക്കായില്ല. മുൻനിര ഉൽപ്പാദക രാജ്യങ്ങളിൽ ടാപ്പിംഗ് രംഗം സജീവമാകുന്നതും റഷ്യൻ യുക്രൈൻ സംഘർഷാവസ്ഥയിൽ അയവ് കണ്ടു തുടങ്ങുമെന്ന സൂചന ക്രൂഡ് ഓയിലിനെ തളർത്തിയത് കൃത്രിമ റബ്ബറിനെയും സ്വാധീനിച്ചു. റബ്ബർ കച്ചവടം ആരംഭിച്ചത് രാവിലെ RSS 4-ന് ഒരു കിലോയ്ക്ക് 194 രൂപയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 191 രൂപയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 181 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 174 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 107 രൂപ മുതൽ 112 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 114 രൂപ മുതൽ 121 രൂപ വരെയും, ISNR 20യുടെ വില 168 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 191 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 185 രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 173 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8650 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 10,380 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 12,110 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനി നമുക്ക് ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളകിന് വില വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 700 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 680 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 670 രൂപ. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,840 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,230 രൂപ. ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.